റോഡ് നിർമ്മാണത്തിനായി നടപ്പാത മണ്ണിട്ട് നികത്തിയതിനാൽ ദുരിതത്തിലായിരിക്കുകയാണ് കണ്ണൂർ ധർമ്മടം നിവാസികൾ. നിർമ്മാണം ഇപ്പോൾ ഭാഗികമായി നിർത്തിവെച്ചിരിക്കുകയാണ്.
ധർമ്മടം പഞ്ചായത്തിലെ 2-ാം വാർഡിലെ പുനത്തിയിലാണ് നടപ്പാത മണ്ണിട്ട് നികത്തിയത്. വർഷങ്ങളായി കാൽനട യാത്രക്കാർ ഉൾപ്പെടെ സഞ്ചരിച്ചിരുന്ന വഴിയാണിത്. നടപ്പാത നിർമ്മാണത്തിനായി ബ്ലോക്ക് പഞ്ചായത്ത് 1,13,000 രൂപ അനുവദിച്ചിരുന്നു. ഈ ഫണ്ട് ഉപയോഗിച്ചാണ് ധർമ്മടം പഞ്ചായത്ത് നടപ്പാതയുടെ നിർമ്മാണ പ്രവൃത്തി നടത്തിയത്. നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കെ സമീപവാസി സ്ഥലം വിട്ടു നൽകിയിരുന്നു. പിന്നീട് നിർമ്മാണ പ്രവർത്തനം ഭാഗികമായി നിർത്തിവെക്കുകയും ചെയ്തു. നടപ്പാത മണ്ണിട്ട് നികത്തിയതോടെ മഴ പെയ്ത് ഒലിച്ചിറങ്ങുന്ന വെള്ളം സ്ഥലം വിട്ടു നൽകിയ സുരേന്ദ്രന്റെ വീട്ടിലേക്കാണ് എത്തുന്നത്. ഇത്തരത്തിൽ വെള്ളം ഇറങ്ങുന്നതിനാൽ കുടുംബം വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. വീട്ടുകിണറ്റിലെ വെള്ളം മലിനമായി ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. നിർത്തിവച്ച അറ്റകുറ്റപ്പണികൾ പുനർനിർമ്മിക്കണമെന്നാണ് സുരേന്ദ്രന്റെയും നാട്ടുകാരുടെയും ആവശ്യം.
അപ്പോൾ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളത്തിന് വെറും കറുപ്പ് നിറമായിട്ടുള്ള ഇതാണുള്ളത്. വെള്ളം വലിച്ചു വെച്ചിട്ടാകുമ്പോൾ പിന്നെ മുകളിൽ ഊറി നിൽക്കുക, പിന്നെ ബക്കറ്റിൻ്റെ സൈഡിലെല്ലാം ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുക. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ വെള്ളം ഉപയോഗിക്കലുമില്ല. അപ്പുറത്തെ വീട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മളിനിപ്പോൾ ഒരാഴ്ച കൊണ്ട് ഇപ്പുറത്തേക്ക് താമസം മാറണം, അല്ലാണ്ട് ഒരുത്തേ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഇതല്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടത്തേക്ക് മാറുന്ന. അപ്പോൾ മാറേണ്ടിക്ക് വെള്ളം എടുക്കണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ തന്നെ നമുക്ക് രക്ഷയുള്ളൂ, വേറെ ഒരു വഴിയുമില്ല. മഴ പെയ്യുമ്പോൾ ഇപ്പം ഇതായതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പം ഇവരെ എൻ്റെ അടുത്ത് പറയും നിങ്ങൾ മുന്നിൽ നിർത്തിയ കൊണ്ടാണ്. മുന്നിൽ നിർത്തിയിട്ട് 5-6 കൊല്ലം കഴിഞ്ഞ് മുന്നിൽ മണ്ണിട്ടിട്ട് ഇതുവരെ അതിനെപ്പറ്റി നമുക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈ ആണി ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ മുഴുവൻ പ്രശ്നവും വന്നത്.
അതേസമയം പഞ്ചായത്തിനും ബന്ധപ്പെട്ട അധികാരികൾക്കും പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്ന പരാതിയുമുണ്ട്.
നമുക്ക് ഈ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വന്നപ്പോൾ നമ്മൾ കീറിയതാണ്. അപ്പോൾ ഇവർ ഇന്നലെ ഒരു 4 പേര് JCBയും കൂട്ടി വന്നിട്ട് ഇന്നലെ 5 മണിക്ക് 6 മണിക്ക് വന്നിട്ട് ചെയ്ത പണി ഇത്. എന്നിട്ട് ഇന്ന് രാവിലെയാണ് JCB പോയത്. അവർ ഇന്നലെ രാത്രി ആളില്ലാത്ത സമയത്ത് നോക്കി ചെയ്തത്. ഞാൻ മാത്രമേ ഇടുള്ളൂ. ഇവർ 4 പേരുള്ളതുകൊണ്ട് ഞാൻ പിന്നെ പുറത്തിറങ്ങിയില്ല. വെറുതെ ഒരു പ്രശ്നം വേണ്ടാന്നില്ലെങ്കിൽ ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല. പരാതി പഞ്ചായത്തിലും കൊടുത്തിട്ടുണ്ട്, നമ്മൾ കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റേ പഞ്ചായത്തിനുള്ള സ്റ്റേ പേപ്പർ കൊടുത്തതാണ്. അപ്പോൾ അത് ഇന്നേക്കങ്ങനെ പറഞ്ഞു. അതിന് മുന്നേ ഇവർ വന്ന് ചെയ്ത് കളഞ്ഞിട്ടാണ്. അതിൻ്റെ പേപ്പറൊക്കെ കയ്യിലുണ്ട്.
Kerala Vision News, Kannur.